അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അൽ മവാഹിബുൽ ജലിയ്യ സദുപദേശം എന്ന ഭാഗത്തിൽ ആറാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അള്ളാഹു തഴവാ ഉസ്താദിന് ഉന്നതമായ ദർജ സ്വർഗത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. നിഅമത്തിനുള്ള തമാമത്തും എത്തുന്നതാ, ശുക്റിന്റെ ഭാവത്താൽ അതും എത്താത്തതാ. നിഅമത്തിനുള്ള തമാമത്ത്, അനുഗ്രഹത്തിനുള്ള പരിപൂർണത, അത് നന്ദി ചെയ്യൽ കൊണ്ട് എത്തും. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അള്ളാഹു നമുക്ക് ഒരു കാര്യം ചെയ്തു തന്നു എന്നാൽ തീർച്ചയായും നമ്മൾ എന്ത് വേണം? അതിന് നന്ദി ചെയ്യുന്നവരായിരിക്കണം. അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവരായിരിക്കുക. വശാകീറുഹാ യഹ്താജു ശുക്രൻ ലിശുക്രിഹാ കദാലിക ശുക്രു ശുക്രി യഹ്താജു യഷ്കുറു. ഒരു നന്ദി ചെയ്യുന്ന മനുഷ്യന് അള്ളാഹുവിന് അവന് നന്ദി ചെയ്തതിന് വീണ്ടും നന്ദി ചെയ്യേണ്ടി വരും. അതാണ് അള്ളാഹു നമുക്കൊരു നന്മ ചെയ്തു തന്നു, ആ നന്മ ചെയ്തതിന് നന്ദി നമ്മൾ പ്രകടിപ്പിച്ചാൽ കദാലിക ശുക്രു ശുക്രി യഹ്താജു യഷ്കുറു, ആ നന്ദി ചെയ്തതിന് വീണ്ടും നമ്മൾ നന്ദി ചെയ്തവരായി വേണ്ടി. അങ്ങനെ നന്ദി അള്ളാഹുവിന് നമ്മൾക്കൊരനുഗ്രഹം ചെയ്തെന്നാൽ നന്ദി ചെയ്തുകൊണ്ടേയിരിക്കുക. ആ നന്ദിയുടെ വാക്കുകൾ നിലയ്ക്കാത്തതാണ്, എന്നെന്നും തുടരേണ്ടതുമാണ് എന്നർത്ഥം. അപ്പം അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തിന്റെ പൂർണ്ണത കിട്ടുക എന്നത് അത് നമ്മൾക്ക് അനുഗ്രഹം തന്ന അള്ളാഹുവിന് ശുക്ർ ചെയ്യുക അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. കൽബിൽ മറച്ചൊരു കാര്യവും അവ്യക്തമാ, നാക്കും മുഖം കൊണ്ടെങ്കിലും അത് വ്യക്തമാ. നമ്മുടെ ഹൃദയത്തിൽ എന്തോ ഒരു സാധന കാര്യമുണ്ട്, എന്നാൽ അത് നാക്ക് കൊണ്ടോ മുഖം കൊണ്ടോ മുഖഭാവം കൊണ്ടോ അത് തിരിച്ചറിയാൻ കഴിയും. നമ്മൾക്ക് ചിലരെ കാണുമ്പോൾ എന്താടേ എന്തോ ഒന്നുണ്ടല്ലോ മനസ്സിൽ, എന്തോ ഒരു വിഷമമുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തോ ഒരു സന്തോഷമുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തോ ഒരു കുടിലത ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? അപ്പം മനസ്സിൽ ഹൃദയത്തിലുള്ളതിന്റെ വികാരം മുഖത്തോ നാക്കിലോ അത് പ്രതിഫലിക്കും എന്ന് മനസ്സിലാക്കുക. അത് സാധാരണ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
മഴുവിൻ്റെ വെട്ടാലുള്ള മുറിവും തുച്ഛമാ, നാക്കിൻ്റെ വെട്ടാലുള്ളതെന്നും മെച്ചമാ. ഒരു മഴുവ് കൊണ്ട് ഒരാളെ വെട്ടി, എന്നാൽ ആ മുറിവ് കാലാന്തരേണ അതെന്ത് ചെയ്യും? ആ മുറിവ് കൂടും. പക്ഷേ നാക്ക് കൊണ്ട് പറഞ്ഞ വാക്ക് അതെന്നും മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ജറാഹാത്തു സിഹാമി ലഹത്തിആമു വലായൽതാമു മാ ജറഹൽ ലിസാനു. അറബി കവിതകൾ പറഞ്ഞപ്പോൾ കവി പറഞ്ഞതാണ്, ജറാഹാത്തു സിഹാമി ലഹൽ തിഹാമു വലായൽതാമു മാ ജറഹൽ ലിസാനു. മഴുകൊണ്ടുള്ള മുറിവ് അത് മാറും. കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ പാടൊക്കെ പോയി അത് ഉണങ്ങി പുറത്ത് സുഖമായി വരും. പക്ഷേ നിൻ്റെ നാവ് കൊണ്ട് നീ ഏൽപ്പിച്ച മുറിവുണ്ടല്ലോ, അത് ഒരു കാരണവശാലും ആ മുറിവ് ഉണങ്ങുകയില്ല. അപ്പോൾ ആ നാക്ക് കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ പറയുന്ന വാക്കുകൾ, ആക്ഷേപങ്ങൾ, അപകീർത്തനങ്ങൾ, മോശമായ പരാമർശങ്ങൾ, അതെന്നെന്നും അവരുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കും. അത് മനസ്സിലിങ്ങനെ എപ്പോഴും എപ്പോഴും അതവർക്ക് എപ്പോഴും അതിങ്ങനെ അവരെ അലട്ടിക്കൊണ്ടിരിക്കും, ഓർമ്മിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മഴുകൊണ്ടുള്ള മാരകമായ ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവിനേക്കാൾ അപകടമായതാണ്, വലിയ വിഷമമുണ്ടാക്കുന്നതാണ് നാവ് കൊണ്ടുള്ള വാക്കുകൾ മൂലമുണ്ടാകുന്ന മുറിവുകൾ. ശ്രദ്ധിക്കേണ്ടതാണ്. ആപത്ത് വിത്തു പതിച്ച നീ ഞെളിയണ്ട, അതിൻ്റെ അതിരറ്റ ഖേദം കൊയ്തെടുത്തോ തണ്ട. എന്തോ ഒരാപത്ത്, അതിൻ്റെ വിത്ത് നമ്മൾ വിതച്ചു. പിന്നീടുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തായ ഒരു കാര്യത്തിൻ്റെ വിത്ത് നമ്മൾ വിതച്ചു. എന്നാൽ പിന്നീട് അതിൻ്റെ ഖേദത്തിൽ നീ അത് കൊയ്ത് എടുക്കേണ്ടി വരും. ഇപ്പോൾ നീ അനങ്ങാതിരിക്കും. ആ നാശം വിതച്ചിട്ട് ഒരു കൂട്ടക്കലഹം, കുടുംബകലഹം, നാട്ടിൽ കലഹം, നാട്ടിൽ രാജ്യത്ത് കലഹം, ഇതിനെല്ലാം വേണ്ടി നീ എന്തോ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, വാക്കാലോ പ്രവൃത്തിയാലോ. എന്നാൽ നീ മനസ്സിലാക്കിക്കോ, അതിൽ നിന്നുണ്ടാകുന്ന ഖേദം കൊയ്തെടുക്കാൻ നീ തയ്യാറെടുത്തിരുന്നോ തണ്ടാ, തണ്ട് കാണിക്കുന്നവനെ, ധിക്കാരം കാണിക്കുന്നവനേന്ന്. മനസ്സിലായോ? അപ്പോൾ എന്തോ ഒരു നാശകോടാലി നീ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം നീ കൊയ്തെടുക്കാൻ കാത്തിരിക്കുകയാണെന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത് നീ മനസ്സിലാക്കിക്കോ, പിന്നീടത് നിനക്ക് കിട്ടുക തന്നെ ചെയ്യും.
പരദ്രോഹിയെ നീ കൂട്ടിനായി പിടിക്കേണ്ട, പടിക്കീഴില പാമ്പെപ്പോഴും മറക്കേണ്ട. ഒരു ദ്രോഹിയായ മനുഷ്യനെ നിന്റെ താൽക്കാലികമായ എന്തോ ലാഭത്തിന് വേണ്ടി, അതല്ലെങ്കിൽ നിന്റെ ശത്രുവിനെ നേരിടുന്നതിന് വേണ്ടി നീ അവനെ കൂട്ടിപ്പിടിച്ചു. ഒരു ദ്രോഹിയാണ്. എന്നാൽ നീ മനസ്സിലാക്കിക്കോ, പടിക്കീഴില പാമ്പെപ്പോഴും മറക്കണ്ട. നിന്റെ അടുത്ത് തന്നെ ഉണ്ട് ആ പാമ്പ്. ആ പാമ്പ് നിനക്കെതിരെ തന്നെ ഒരു സമയം പത്തി വിടർത്തി നിന്നെ കൊത്തും എന്ന വിഷയത്തിൽ നീ ഒട്ടുമേ അമാന്തിക്കണ്ട, മനസ്സ് മറന്നു പോകണ്ട. അപ്പം ദ്രോഹിയെ നീ കൂട്ടുപിടിച്ചു നിന്റെ ഏതോ കാര്യസാധ്യത്തിന് വേണ്ടി, ഏതോ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടി. എന്നാൽ നിന്നിലേക്ക് തിരിഞ്ഞു കൊത്തുന്ന അവൻ നിന്റെ അടുക്കൽ തന്നെ ഉണ്ട് എന്ന കാര്യം നീ മറന്നു പോകണ്ട. അപ്പോൾ അതുകൊണ്ട് അത്തരം ആൾക്കാരെ കൂട്ടുപിടിക്കുന്നവർ ശ്രദ്ധിച്ചു കൊള്ളുക, അപകടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, സംഘടനാ നേതാക്കൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. അവരുടെ ഖബറിൽ നിന്ന് സ്വർഗത്തിലൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളായ മക്കളെ കൂട്ടത്തിൽ കബൂൽ ചെയ്യട്ടെ. നാഫിയായും ഓർമ്മ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത് നല്ല മക്കളായി വിടരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിവാഹപ്രായമെത്തിയ മക്കൾ സഹോദരിമാർക്ക് കുഫുവത്ത വധൂവരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഗർഭിണികളായ നമ്മുടെ സഹോദരിമാർ, മക്കൾ, അവർക്കൊക്കെ സ്വാലിഹ്യങ്ങളായ അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ സ്വാലിഹായ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല സമയത്തിൽ, നല്ല ദിവസത്തിൽ, നല്ല സാഹചര്യത്തിൽ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണം ഖൈറാകുന്ന സമയത്തിൽ മദീനയിലെത്തുവാനും അവിടെ മരണപ്പെട്ട ജന്നത്തുൽ ബഖീഇൽ ഖബറിറങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.